ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ, ലിറ്റർജി. ഇത് എനിക്ക് കിട്ടിയൊരു ചോദ്യമാണ്. ഫീലിയോക്കെ Controversy എന്ന് പറയുന്ന പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന് വേണോ, പിതാവിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് വേണോ? ഞാൻ ആദ്യം എനിക്ക് കിട്ടിയ ചോദ്യം വായിക്കാം, എന്നിട്ട് ഉത്തരം പറയാം. മാർ തിയദോറിൻ്റെ കുർബാനക്രമത്തിൽ രണ്ടാമത്തെ പ്രണാമജപത്തിൽ പിതാവിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നാൽ ചില രൂപതകളിൽ വിശ്വാസ പ്രമാണത്തിൽ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഇതിൻ്റെ കാരണമെന്ത്? ശരിയായ പ്രയോഗമേത്? അതേപോലെ ആദിമസഭയുടെയും ശ്ലൈഹിക പിതാക്കന്മാരുടെയും സഭാപിതാക്കന്മാരുടെയും വിശ്വാസവും അഭിപ്രായവും എന്തായിരുന്നു? ഉത്തരമായിട്ട് ഞാൻ നൽകുന്നത് വളരെ എളുപ്പത്തിൽ നൽകാവുന്ന ഉത്തരം കത്തോലിക്ക സഭയുടെ മതബോധനത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് മുതലുള്ള നമ്പറാണ്. ഞാനതൊന്ന് വായിക്കാം, എന്നിട്ട് ഉത്തരം പറയാം. ഇംഗ്ലീഷ് ഞാൻ വായിക്കുന്നില്ല, നിങ്ങൾ സൗകര്യമുള്ളവർ വായിക്കുക. ഞാൻ സമയം ലാഭിക്കാൻ വേണ്ടി ഇംഗ്ലീഷ് വിട്ടുകളയാണ്. കത്തോലിക്ക സഭയുടെ മതബോധനം ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്. കോൺസ്റ്റാന്റിനോപ്പിളിൽ രണ്ടാം എക്യുമെനിക്കൽ സൂനഹദോസിൽ ആത്മാവിനെ സംബന്ധിക്കുന്ന ശ്ലൈഹിക വിശ്വാസം ഏറ്റുപറഞ്ഞിട്ടുണ്ട്. കോൺസ്റ്റാന്റിനോപ്പിളിലെ രണ്ടാം എക്യുമെനിക്കൽ കൗൺസിൽ അതിങ്ങനെയാണ്: പിതാവിൽ നിന്ന് പുറപ്പെടുന്നവനും കർത്താവും ജീവദായകനുമായ പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. കോൺസ്റ്റാന്റിനോപ്പിളിലെ മുന്നൂറ്റി എൺപത്തൊന്നില്, ക്രിസ്തുവർഷം മുന്നൂറ്റി എൺപത്തൊന്നില് പിതാവിൽ നിന്ന് പുറപ്പെടുന്നവനും, അവിടെ പുത്രനിൽ നിന്നില്ല, പിതാവിൽ നിന്ന് പുറപ്പെടുന്നവനും കർത്താവും ജീവദായകനുമായ പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവത്വത്തിൻ്റെ ഉത്ഭവവും ഉറവിടവും പിതാവാണെന്ന് ഈ ഏറ്റുപറച്ചിലിലൂടെ സഭ അംഗീകരിക്കുന്നു. എങ്കിലും ആത്മാവിൻ്റെ നിത്യമായ ഉത്ഭവം പുത്രൻ്റെ ഉത്ഭവത്തിനോട് ബന്ധമില്ലാത്തതല്ല. ആത്മാ ഞാൻ മുമ്പത്തെ വാചകം ഒന്നുകൂടി വായിക്കുകയാണേ. ആത്മാവിൻ്റെ ദൈവത്വത്തിൻ്റെ ഉദ്ഭവവും ഉറവിടവും പിതാവാണെന്ന് ഈ ഏറ്റുപറച്ചിലിലൂടെ സഭ അംഗീകരിക്കുന്നു. എങ്കിലും ആത്മാവിൻ്റെ നിത്യമായ ഉത്ഭവം പുത്രന്റെ ഉത്ഭവത്തിനോട് ബന്ധമില്ലാത്തതല്ല. പരിശുദ്ധ തത്വത്തിലെ മൂന്നാമത്തെ ആളായ പരിശുദ്ധാത്മാവ് പിതാവിനോടും പുത്രനോടും തുല്യതയുള്ളവനും ഒന്നായവനുമാണ്. ഒരേ സത്തയാണ്, ഒരേ സ്വഭാവമാണ്. എന്നാൽ അവന് പിതാവിൻ്റെ ആത്മാവ് എന്ന് മാത്രമല്ല വിളിക്കുന്നത്, പിതാവിൻ്റെയും പുത്രൻ്റെയും ആത്മാവ് എന്നാണ്. കോൺസ്റ്റാന്റിനോപ്പിൾ സൂനോദോസ് ഇങ്ങനെ വിശ്വാസം ഏറ്റുപറയുന്നു. പിതാവിനോടും പുത്രനോടുമൊപ്പം പരിശുദ്ധാത്മാവിനെ ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതാണ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്. ഞാൻ എൻ്റെ കുറച്ച് കാര്യങ്ങൾ പിന്നീടൊന്ന് സമ്മറിയായിട്ട് പറയാം. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ലത്തീൻ പാരമ്പര്യത്തിൽ വിശ്വാസ പ്രമാണത്തിൽ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും, പുത്രനിൽ നിന്നും എന്നുള്ളതിൻ്റെ വാക്കാണ് Filioque, Filioque and of the Son. പരിശുദ്ധാത്മാ ലത്തീൻ പാരമ്പര്യത്തിൽ വിശ്വാസ പ്രമാണത്തിൽ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറ പരിശുദ്ധാത്മാവ് ഫീലിയോക്കെ പുത്ര പരിശുദ്ധാത്മാവ് പുറപ്പെടുന്നുവെന്ന് പ്രഖ്യാപിക്കുന്നു. ആയിരത്തി നാനൂറ്റി മുപ്പത്തെട്ടിലെ ഫ്ലോറൻസ് സൂനോദോസിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ്. പുത്രനിൽ നിന്നും എന്ന സമർത്ഥനം ഫിലിയോക്കെ മുന്നൂറ്റി എൺപത്തി ഒന്നിലെ കോൺസ്റ്റാന്റിനോപ്പിൾ സൂനഹദോസിൽ ഇല്ല. എങ്കിലും അലക്സാണ്ട്രിയൻ പാരമ്പര്യം പിന്തുടർന്ന് നാനൂറ്റി നാൽപ്പത്തി ഏഴിൽ ലിയോ ഒന്നാമൻ മാർപ്പാപ്പ അത് റോമായിൽ വിശ്വാസ പ്രമാണത്തിന്റെ ഭാഗമാക്കി. നാനൂറ്റി അമ്പത്തൊന്നിലെ കാൽസൺ സൂനഹദോസിലും അത് അംഗീകരിക്കപ്പെട്ടു. മുന്നൂറ്റി എൺപത്തൊന്നിൽ കോൺസ്റ്റാന്റിനോപ്പിൾ വിശ്വാസ പ്രതീകമായി സിംബോളും, ആ സിംബോൾ എന്ന വാക്ക് ഇപ്പോൾ വിശദീകരിക്കാൻ സമയമില്ല. വിശ്വാസ പ്രമാണത്തിന് പണ്ട് പറഞ്ഞിരുന്ന വാക്കാണ് സിംബോളും. ഞാൻ പിന്നെ അതിൻ്റെ അർത്ഥമൊക്കെ പിന്നീട് പറയാം. വിശ്വാസ പ്രമാണത്തിൽ മറ്റൊരു വാക്കാണ് സിംബോളും. മുന്നൂറ്റി എൺപത്തൊന്നിൽ കോൺസ്റ്റാന്റിനോപ്പിളിന്റെ വിശ്വാസ പ്രതീകമായി, വിശ്വാസ പ്രമാണമായി സിംബോളും അംഗീകരിക്കപ്പെട്ടു. എങ്കിലും പുത്രനിൽ നിന്നും ഫീലിയോക്കെ എന്നതുകൊണ്ട് നിക്യാ കോൺസ്റ്റാന്റിനോപ്പിൾ വിശ്വാസ പ്രമാണത്തിലേക്ക് സ്വീകരിച്ചത് ഇന്നും ഓർത്തഡോക്സ് സഭകളും കത്തോലിക്ക സഭകളും തമ്മിലുള്ള വിയോജിപ്പിന്റെ ഒരു ഘടകമായി നിലകൊള്ളുന്നു. കോൺസ്റ്റാന്റിനോപ്പിൾ സൂനഹദോസിൽ ഫീലിയോക്കെ പുത്രനിൽ നിന്നും എന്നുണ്ടായിരുന്നില്ല. എന്നാൽ പാശ്ചാത്യ സഭയിൽ ലിയോ മാർപ്പാപ്പയുടെ കാലം തൊട്ട് നാനൂറ്റി നാൽപ്പത്തി ഏഴ് മുതൽ അത് ഉപയോഗിക്കുന്നുണ്ട്. ഈ കോൺസ്റ്റാന്റിനോപ്പിൾ സൂനഹദോസ് ഇല്ലാത്തൊരു സംഗതി വിശ്വാസ പ്രമാണം ലത്തീൻ സഭയുടെ വിശ്വാസ പ്രമാണത്തിലുള്ളത് കൊണ്ട് പൗരസ്ത്യ സഭകളും പാശ്ചാത്യ സഭകളും തമ്മിലുള്ള ഒരു വിഭജനത്തിന്റെ വിയോജനത്തിന്റെ ഘടകമായിട്ട് ഇപ്പോഴും നിലകൊള്ളുന്നു. ഇത് സഭ അംഗീകരിക്കുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട്. തുടക്കത്തിലെ പൗരസ്ത്യ സഭകൾ ആത്മാവിന്റെ ആദ്യോത്ഭവമായി പിതാവിന്റെ സ്വഭാവം പ്രകാശിപ്പിക്കുന്നു. പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് പിതാവിൽ നിന്ന് പുത്രനിലൂടെ പുറപ്പെടുന്നുവെന്ന് അവർ സമർത്ഥിക്കുന്നു. ത്രൂ the sun, അത് കുഴപ്പമില്ല. ഓഫ് the sun, പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പറയുമ്പോഴാണ് പൗരസ്ത്യ സഭകൾക്ക് പ്രശ്നമുള്ളത്. പിതാവിൽ നിന്ന് പുത്രനിലൂടെ എന്ന് പറഞ്ഞാൽ പ്രശ്നമില്ല പൗരസ്ത്യ സഭകൾക്ക്. ഇതാണ് സഭ പറയണേ. പിതാവിൽ നിന്നും പുത്രനിലും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന് ലത്തീൻ സഭ പറയുമ്പോൾ പിതാവും പുത്രനും തമ്മിലുള്ള സത്താപരമായ ഐക്യതയിൽ നിന്നും പരിശുദ്ധാത്മാവ് പുറപ്പെടുന്നു എന്ന പാശ്ചാത്യ പാരമ്പര്യമാണ് പ്രകാശിതമാകുന്നത്. അതിന് നിയമാനുസൃതമായ കാരണമുണ്ട്. ആ കാരണങ്ങൾക്ക് അടിസ്ഥാനമുണ്ട്. ഞാനത് ചർച്ച ചെയ്യും. പരിശുദ്ധ തത്വത്തിലെ മൂന്ന് ദൈവിക ആളുകളുടെ സത്താപരമായ ഐക്യതയിൽ അവരുടെ നിത്യമായ ക്രമം എന്നതിൽ കാരണമില്ലാത്ത ആദ്യ കാരണമാണ് പിതാവ്. The principle without a principle, പിതാവ്, ഉത്ഭവമില്ലാത്തവൻ. അതിനാൽ തന്നെ ആത്മാവിൻ്റെ ആദ്യ ഉത്ഭവം പിതാവാണ്. ഈ ഉത്ഭവം എന്ന് പറയുന്നത് സൃഷ്ടിയല്ല, ഇല്ലേ? യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും, ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും. ഇതുപോലെ സംഗതി പരിശുദ്ധാത്മാവിനെ കുറിച്ചും സൃഷ്ടിയല്ല, ജനിച്ചവനാണ്. പിതാവിൽ നിന്ന്, ഇല്ലേ, ആദ്യ കാരണമായി പിതാവിൽ നിന്ന് നിത്യത്വത്തിൽ, സമയത്തിലല്ല, നിത്യത്വത്തിൽ, സമയത്തിനപ്പുറത്ത് ജനിച്ചുകൊണ്ടേയിരിക്കുന്ന പുത്രൻ, ജനിച്ചുകൊണ്ടേയിരിക്കുന്ന ആത്മാവ്. അതാണ് ഈ പുറപ്പെടുന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ. ആ, കാരണമില്ലാത്ത ആദ്യ കാരണമാണ് പിതാവ്. അതിനാൽ തന്നെ ആത്മാവിൻ്റെ ആദ്യോത്ഭവം പിതാവാണ്. അതോടൊപ്പം ഏകജാതന്റെ പിതാവ് എന്ന നിലയിൽ പുത്രനോടൊപ്പം അവൻ ഏക പിതാ ഇല്ലേ, അവൻ ഏക കാരണമാണ്. പുത്രനോടൊപ്പം പിതാവ് ഏക കാരണമാണ്. ആ ഏക കാരണത്തിൽ പിതാവ് പുറപ്പെടുന്നു. അപ്പൊ നിയമാനുസൃതമായി ഈ പാരമ്പര്യം അത് ഇങ്ങനെ കടുകട്ടിയായിട്ട് വിട്ടുവീഴ്ചയില്ലാത്ത തരത്തിൽ നിന്നും അല്ല മനസ്സിലാക്കുന്നതെങ്കിൽ ഏറ്റുപറയുന്ന ഒരേ രഹസ്യത്തിലൂടെ പ്രകാശിപ്പിക്കപ്പെടുന്നത് ഒരേ വിശ്വാസമാണ്. ഞാൻ ഇതിൻ്റെ രക്തം ചുരുക്കം പറയാം. എ ഡി മുന്നൂറ്റി എൺപത്തൊന്നിലെ കോൺസ്റ്റാന്റിനോപ്പിളിലെ സൂനോദോസിൽ പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്നേ ഉള്ളൂ. പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്നില്ല. എന്നാൽ ലത്തീൻ സഭയിൽ ലിയോ മാർപ്പാപ്പയുടെ കാലം തൊട്ട് നാനൂറ്റി നാൽപ്പത്തേഴ് മുതൽ അത് നിലനിൽക്കുന്ന പല പാരമ്പര്യങ്ങളുടെ വെളിച്ചത്തിലാണ് മാർപ്പാപ്പമാർ സ്വീകരിക്കുക. പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്നുണ്ട്. ഇത് കോൺസ്റ്റാന്റിനോപ്പിൾ സൂനഹദോസ് ഇല്ലാത്ത സംഗതി. അത് പൗരസ്ത്യ പൗരസ്ത്യ ലോകത്ത് വെച്ചിട്ടായിരുന്നു പണ്ടത്തെ എല്ലാ സൂനഹദോസുകളും. എഫേസോസ്, കാൽസഡൻ, കോൺസ്റ്റാന്റിനോപ്പിൾ ഒക്കെ പൗരസ്ത്യ ദേശത്താണല്ലോ. അവിടെ അവർ അവ അതിലില്ലാത്തൊരു സംഗതി ലത്തീൻ സഭ സ്വീകരിക്കുകയും ലിറ്റർജിയിൽ കയറുകയും ചെയ്തപ്പോൾ പാശ്ചാത്യ സഭകളും പൗരസ്ത്യ സഭകളും തമ്മിൽ ചെറിയൊരു വിയോജിപ്പുണ്ടായി, ദൈവശാസ്ത്രപരം വിയോജിപ്പുണ്ടായി. അതാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഈ ലത്തീൻ സഭയിൽ ഇങ്ങനെ ആയതെന്ന് നമുക്ക് സൂചിപ്പിക്കാം, നമുക്ക് നോക്കാം. യോഹന്നാൻ പതിനാല് ഇരുപത്തി ആറ് ബൈബിൾ നോക്കാം. യോഹന്നാൻ പതിനാല് ഇരുപത്തി ആറ് പാറക്ലേത്ത, വക്കീല്, മധ്യസ്ഥൻ, അഭിഭാഷകൻ എന്നൊക്കെയാണ് ആ വാക്കിനർത്ഥം. സഹായകൻ എന്നുള്ള വാക്ക് തീരും ബലഹീനമായ ഒരു തർജ്ജമയാണ്. സഹായകനും ആശ്വാസദായകനൊന്നും പോരാ, വക്കീലെന്നോ അഭിഭാഷകനെന്നോ മധ്യസ്ഥനെന്നോ വേണം. പാറക്ലേത്ത വാക്കിന്റെ അർത്ഥം അതാണ്. പാറക്ലേത്ത പരിശുദ്ധാത്മാവ് എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്നവനാണ്. എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്നവൻ, പതിനാല് ഇരുപത്തി ആറ്. യോഹന്നാൻ പതിനഞ്ച് ഇരുപത്തി ആറ് നോക്കുക. ഞാൻ പിതാവിൽ നിന്ന് അയക്കുന്ന പാറക്ലേത്ത അഭിഭാഷകൻ, മധ്യസ്ഥൻ, അതായത് പരിശുദ്ധാത്മാവ്, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ്. കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് പതിനഞ്ച് ഇരുപത്തി ആറ്, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ്. പുത്രൻ അയക്കുന്നു, പിതാവിൽ നിന്ന് പുറപ്പെടുന്നു. അതേസമയം യോഹന്നാൻ ഇരുപത് ഇരുപത്തിരണ്ട് നോക്കുക. യേശു ശിഷ്യന്മാരുടെ മേൽ ഊതിക്കൊണ്ട് പറഞ്ഞു, ദൈവ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക. എവിടുന്ന പരിശുദ്ധാത്മാവ് വരണേ? പുത്രനിൽ നിന്ന്. ഊതി, ഈ പുത്രന്റെ ശ്വാസമായിട്ട് കൊടുക്കുകയാണ്. യോഹന്നാൻ ഇരുപത് ഇരുപത്തിരണ്ട്. പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് ഇപ്പോഴത്തെ പുത്രനിൽ നിന്ന് പുറപ്പെടുന്നു. ഗലാത്തിയ നാല് ആറില് പുത്രന്റെ ആത്മാവെന്ന് പറഞ്ഞിട്ടുണ്ട്. പുത്രന്റെ ആത്മാവ്. റോമ എട്ട് ഒമ്പത് ദൈവത്തിന്റെ ആത്മാവ് എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ ആത്മാവ് എന്ന് പറഞ്ഞിട്ടുണ്ട്. റോമ എട്ട് ഒമ്പത്. ഫിലിപ്പി ഒന്ന് ഒമ്പതില് യേശു ക്രിസ്തുവിന്റെ ആത്മാവെന്ന് പറഞ്ഞിട്ടുണ്ട്. ക്രിസ്തുവിന്റെ ആത്മാവ്, പുത്രന്റെ ആത്മാവ്, യേശു ക്രിസ്തുവിന്റെ ആത്മാവ്. ചുരുക്കത്തിൽ ദൈവശാസ്ത്രപരമായി രണ്ടും ശരിയാണ്. പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവെന്ന് പറയാം, പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവെന്നും ദൈവശാസ്ത്രപരമായി യാതൊരു തെറ്റുമില്ല. എന്നാൽ ആരാധനക്രമത്തിൽ ഉപയോഗിക്കുന്നത് അതാത് സഭകളുടെ ലിറ്റർജിയാണ്. ലിറ്റ് മൂന്ന് കാര്യങ്ങളാണ് സഭകൾ തമ്മിൽ വ്യത്യാസമുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ലിറ്റർജി. ലിറ്റർജിയിലാണ് വ്യത്യാസമുള്ളത്. അപ്പോൾ ലിറ്റർജിയിൽ അതാത് സഭകളുടെ പാരമ്പര്യമാണ് ഉപയോഗിക്കേണ്ടത്. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ പൗരസ്ത്യ സഭകളുടെ ലിറ്റർജിക്കൽ പാരമ്പര്യം പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്നാണ്. പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും എന്നില്ല.
സഭ അത് അംഗീകരിക്കുന്നത് വരെ. സഭ ഇപ്പം മെത്രാന്മാരും മാർപ്പാപ്പയ്ക്ക് എല്ലാത്തിലും ഉപയോഗിക്കാൻ അംഗീകരിക്കുകയാണെങ്കിൽ തെറ്റില്ല, കാരണം ദൈവശാസ്ത്രപരം യാതൊരു തെറ്റുമില്ല. ലിറ്റർജിയിൽ ലിറ്റർജിയിൽ ഓരോ സഭകളിലും പാരമ്പര്യമാണ് ഉപയോഗിക്കേണ്ടത്. സീറോ മലബാർ സഭയിൽ അദ്ദായി മാറി ശിഷ്യന്മാരുടെയും പിന്നെ നെസ്റ്റോറിയസിൻ്റെയും തേതോറിൻ്റെയും അനാഫയിൽ പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്നാണുള്ളത്. അതാണ് ഉപയോഗിക്കേണ്ടത്. ദൈവശാസ്ത്രപരമായിട്ട് ശരിയാണെങ്കിലും ലിറ്റർജിയുടെ തനതായ പാരമ്പര്യം പാലിക്കാൻ അതാണ് ചെയ്യേണ്ടത്. സ്വാഭാവികം ചോദിക്കാം, എന്താണ് ഇത്രമാത്രം ദൈവശാസ്ത്രങ്ങൾ, എല്ലാം കൂടി ഒന്ന് പോരെ? തിരിച്ചൊരു ചോദ്യം, അന്ന് എന്തിനേ നാല് സുവിശേഷങ്ങൾ, ഒന്ന് മതിയായിരുന്നില്ലേ? അങ്ങനെ പറഞ്ഞ ഒരാളുണ്ടായിരുന്നു രണ്ടാം നൂറ്റാണ്ടിൽ, മാർസിയൻ. ഏഴ് നൂറ്റി നാൽപ്പത്തിനാല് അങ്ങേ സഭയിൽ നിന്ന് പുറത്താക്കി. അങ്ങോട്ട് പറഞ്ഞ പഴയ നിയമം വേണ്ട, പുതിയ നിയമത്തിൽ ഈ നാല് സുവിശേഷങ്ങളൊന്നും വേണ്ട, കുറച്ച് ലൂക്കായുടെ സുവിശേഷത്തിൽ പഴയ നിയമത്തിലെ റെഫറൻസ് ഇല്ലാത്ത ചെറിയ ടെക്സ്റ്റ് മാത്രം മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തെ പുറത്താക്കി. അദ്ദേഹം കൊണ്ടുവന്ന പൈസ അടക്കം അദ്ദേഹത്തെ സഭയിൽ നിന്ന് പുറത്താക്കി. എന്തുകൊണ്ടാണ് നാല് സുവിശേഷങ്ങൾ? യേശു എന്ന് പറയുന്ന മഹാരഹസ്യം, ദൈവം എന്ന് പറഞ്ഞ മഹാരഹസ്യം, അത് ഒരു ലിറ്റർജി കൊണ്ടോ ഒരു സുവിശേഷം കൊണ്ടോ പ്രകാശിപ്പിക്കാൻ പറ്റില്ല. അത്ര മഹാരഹസ്യമാണ്. വിവിധ വീക്ഷണങ്ങൾ വേണം. അതെല്ലാം പരസ്പര പൂരകമാണ്, വൈരുദ്ധ്യമല്ല.